അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിദേശകാര്യമന്ത്രി ആമിർഖാൻ മുത്താക്കി ഇന്ത്യ സന്ദർശിക്കും. ഈ മാസം 9-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. UN സുരക്ഷാ കൗൺസിൽ അനുമതി നൽകിയതോടെയാണ് ഈ സന്ദർശനം യാഥാർത്ഥ്യമാകുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരാൾ ഇന്ത്യ സന്ദർശിക്കുന്നത്.
SKN, അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഭരണകൂടം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായാണ് താലിബാന്റെ സർക്കാരിന്റെ ഭാഗമായ അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി തന്നെ ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ മാസം 9 മുതൽ 16 വരെയാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രിയായ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യ സന്ദർശിക്കുന്നത്. താലിബാന്റെ ഭരണകൂടത്തിന് ഇത്തരത്തിൽ വിദേശ സന്ദർശനത്തിനായി UN രക്ഷാസമിതിയുടെ അനുമതിയുടെ ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സന്ദർശനത്തിനുള്ള അനുമതി മുത്താക്കിക്ക് ലഭിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള തീയതി അടക്കമുള്ള കാര്യങ്ങൾ താലിബാൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെല്ലാം തന്നെ ഇന്ത്യക്ക് താലിബാൻ ഭരണകൂടം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ അപലപിച്ചിരുന്നു താലിബാൻ ഭരണകൂടം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ മുത്താക്കിയുമായി ചർച്ച നടത്തിയിരുന്നു. ഒപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും താലിബാൻ സർക്കാരും ഇന്ത്യയും തമ്മിൽ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഒരു ഔദ്യോഗികമായ സന്ദർശനത്തിനാണ് ഈ ആഴ്ച വേദിയൊരുങ്ങുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇതുവരെയും ഔദ്യോഗികമായി ഇന്ത്യ താലിബാൻ സർക്കാരിനെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും പാകിസ്ഥാനെ വലിയ തോതിൽ തന്നെ പ്രതിരോധത്തിലാക്കുന്നതാണ് ഇന്ത്യയും അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നത്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഉൾപ്പെടെ സംഘർഷ സാഹചര്യം തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ അഫ്ഗാൻ സർക്കാർ ഇന്ത്യയുമായി നല്ല ബന്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.